ഇന്നത്തെ അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അടക്ക വില വിശദമായി നോക്കാം. ഒരു കിലോ കൊട്ടടക്ക ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക വിപണി അമല. പുതിയ കൊട്ടടക്ക മുന്നൂറ്റി എഴുപത്തേഴ് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. അടക്ക വിപണി കേച്ചേരി. പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. പഴയ ഒട്ടടക്ക മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. ഒട്ടടക്ക വിപണി പഴഞ്ഞി. പുതിയ ഒട്ടടക്ക മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. പഴയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ. പഴയത് മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ അടക്ക പുതിയത് ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ. പഴയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത് രൂപ. പാലക്കാട് പുതിയ അടക്ക ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. പഴയ അടക്ക ഒരു കിലോ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. ഇടുക്കി ഒരു കിലോ അടക്ക ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. തിരുവനന്തപുരം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ. ഇരിട്ടി പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, പഴയത് മുന്നൂറ്റി മുപ്പത് രൂപ. തളിപ്പറമ്പ് പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയത് മുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ അടക്ക പുതിയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ, പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ. ആലക്കോട് അടക്ക മുന്നൂറ്റി അറുപത് രൂപ. കരുവഞ്ചാൽ അടക്ക ഒരു കിലോ മുന്നൂറ്ററുപത് രൂപ. കുടിയാമല ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. കാസർഗോഡ് ഒരു കിലോ അടക്ക ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റമ്പത് രൂപ വരെ, പഴയത് മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ. വെള്ളരിക്കുണ്ട് അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. തലശ്ശേരി അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. മലപ്പുറം പുതിയ അടക്കക്ക് മുന്നൂറ്ററുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ, പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ. തൊടുപുഴ ഒരു കിലോ അടക്ക ഇരുന്നൂറ്റമ്പത് രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.